കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വിജയിച്ചു. 40 വർഷമായി എൽഡിഎഫ് ഭരിക്കുന്ന ബാങ്കിൽ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമാണ് നടന്നത്.
യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണിയും എൻഡിഎയുടെ നേതൃത്വത്തിലുള്ള ദേശീയ സഹകാരി സംരക്ഷണ മുന്നണിയും എൽഡിഎഫ് നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണിയും തമ്മിലായിരുന്നു പ്രധാന പോരാട്ടം. 20,110 വോട്ടർമാരുള്ള ബാങ്കിൽ 5530 പേരാണ് വോട്ടവകാശം വിനിയോഗിച്ചത്. യുഡിഎഫും ബിജെപിയും ധാരണയിലാണ് മത്സരിച്ചത് എന്നും ബിജെപി സ്ഥാനാർത്ഥികൾക്ക് രണ്ട് പാനൽ വോട്ട് മാത്രമാണ് ലഭിച്ചത് എന്നും ബിജെപി വോട്ടുകൾ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് നൽകിയെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഞ്ഞിക്കുഴി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയമാണ് നേടിയിട്ടുള്ളത്. ഇവിടെ യുഡിഎഫും ബിജെപിയും തമ്മിൽ ധാരണയിലാണ് ഒരു പാനൽ അവതരിപ്പിച്ചത്. ബിജെപിക്ക് 7 സീറ്റിലെ മത്സരം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള സീറ്റുകളിലേക്ക് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ബിജെപിയുടെ സ്ഥാനാർത്ഥികൾക്ക് രണ്ട് പാനൽ വോട്ട് മാത്രമാണ് കിട്ടിയത്.
തുടർന്ന് എൽഡിഎഫ് പ്രവർത്തകർ ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. News bureau, Idukki.